വിതരണവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള പരിപാടി ഒരു ആർ എസ് എസിൻ്റെ പരിപാടിയാക്കി മാറ്റാനാണ് രാജ്ഭവൻ തയ്യാറായിട്ടുള്ളത്. രാജ്ഭവൻ്റെ അറിയിപ്പിൽ പറയാത്ത ആർ എസ് എസിൻ്റെ പ്രതീകമായ അടയാളങ്ങൾ അതിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന എന്ന പരിപാടി തിരികെ കയറ്റുന്ന നിലപാടാണ് അവിടെ ഉണ്ടായത്. ഇത്തരത്തിൽ രാജ്ഭവനെ ആർ എസ് എസിൻ്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റുന്നതിനെതിരെ മതനിരപേക്ഷ ശക്തികളുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധന ആരാധനാ മുറകളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട്. എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഗവർണർ നടത്തുന്ന പരിപാടികൾ അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വെക്കുന്ന ചിഹ്നങ്ങളും കൊടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണേണ്ടുന്ന ഒന്നാണ്. ഇക്കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ്.
മന്ത്രി ഭരണഘടനാപരമായ രീതി ലംഘിച്ചുവെന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസ് ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടികൾ ബഹിഷ്കരിക്കുകയുണ്ടായി. സ്വാഗതാർഹമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു. പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഗവർണറും രാജ്ഭവനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും, പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. യു ഡി എഫ് നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാധിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. ഓരോതരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടില്ല.
പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് ldf തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാൻ ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത. യു ഡി എഫിനും പ്രത്യേകിച്ച് congress ഇനകത്തുമുണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തു വരുന്നതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള വാക്പോരുകളും ഇതിൻ്റെ ഉദാഹരണമായിട്ട് കാണാൻ കഴിയും. നിലമ്പൂരിന് ശേഷം യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള ഈ കാര്യങ്ങളാണ്.
ഇല്ല, ഇപ്പോൾ പ്രത്യക്ഷ പരിപാടികളൊന്നുമല്ല, ഇതന്നെ പ്രത്യക്ഷ പരിപാടി. എല്ലാ ജനാധിപത്യ ശക്തികളും അതൊരു പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ല, മതനിരപേക്ഷ ഉള്ളടക്കമുള്ളൊരു സമൂഹത്തിൽ ഭരണഘടനാ വിരുദ്ധമായി ആർ എസ് എസിൻ്റെ അടയാളങ്ങളും ചട്ടങ്ങളും എല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിലപാടിനെ കേരളം ഒന്നടങ്കം ശക്തിയായിട്ട് പ്രതിഷേധിക്കേണ്ടത്. ആ പ്രതിഷേധമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇല്ല, ഭരണഘടന പഠിപ്പിക്കുന്നത് എപ്പോൾ നല്ലതല്ലേ? എല്ലാ കാലത്തും ഈ കേരളത്തിലും ഇന്ത്യയിലും ഭരണഘടനാപരമായ മൂല്യങ്ങളും അതിൻ്റെ പ്രിയാമ്പിളും അതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ്, കുട്ടികളെയും പഠിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോഴാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാടെന്താണ് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാനാവുക. അതൊന്നും ഒരു ചർച്ചയല്ല. അതിലിന്നലെ പറഞ്ഞാണ്, ഒരു ചർച്ചയില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. വിമർശനം ഉണ്ടായില്ലെങ്കിൽ വിമർശനം ഉണ്ടായെന്ന് പറയുന്നത് എന്താ കുഴപ്പം? എന്താ ബുദ്ധിമുട്ട്? സ്വയം വിമർശനം വിമർശനമല്ലേ ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം തന്നെ. നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നതാണ് തെറ്റായ നിലപാട്. ഇത് ഒരു ഊർജ്ജത്തിനെയും പ്രശ്നമില്ല. അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ ഊർജ്ജം ഉണ്ടാവേണ്ട കാര്യമില്ല. സ്വയം വിമർശനം ഉണ്ടാവേണ്ട കാര്യമില്ല, ചർച്ചയും ചെയ്യേണ്ട കാര്യമില്ല. ചർച്ച ചെയ്തിട്ടുമില്ല, സ്വയം വിമർശനം ഒട്ടും ഉണ്ടായിട്ടില്ല. പോരെ? അല്ല, അതൊക്കെ തിരിച്ച് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാ കാര്യങ്ങളെന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞാണ്. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി അത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നാക്ക് വഴിയും പറ്റും പറയുന്നില്ലേ? ഞാൻ പറഞ്ഞു എന്തൊക്കെയാ പറഞ്ഞതെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞു പത്രസമ്മേളനത്തിന്. അതവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നല്ല രീതിയിൽ വിജയിക്കും. അൻവറിനേക്കാളും ആ അങ്ങനെ അങ്ങനെ ഞാൻ ഇപ്രാവശ്യം അൻവറിനേക്കാളും അതല്ലേ വോട്ടിൻ്റെ വോട്ടിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പോളിങ്ങും അത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്യും. ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും വിലയിരുത്തി ആ നമ്പറൊന്നും വിലയിരുത്തേണ്ട ഒരു കാര്യമില്ല. അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല. ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല.
അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ ldf ജയിക്കും, അതിന് അൻവറിൻ്റെ സഹായത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. ഞങ്ങളവിടെ നല്ല രീതിയിൽ ജയിക്കും. അതൊന്നും ഇപ്പം വിലയിരുത്താനായിട്ടില്ല, അതിലെ പിന്നീട് വിലയിരുത്തും. അതൊന്നും ഇവിടെ ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല. സെക്രട്ടറി പൊതുവായ പരിശോധന നടത്തിയത്. ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം. അന്നേരം പിന്നെ എന്താണ് ഓരോ ബൂത്ത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ്, മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അന്നേരം നമുക്ക് പോയി. വേണ്ടാത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതെ ചർച്ച ചെയ്യേണ്ട കാര്യം അങ്ങനെ പാരമ്പര്യത്തില്ല. ആ, അത് നിങ്ങൾ അന്നേരം ചർച്ച ചെയ്യാം. ഫലം വരട്ടെ. ആ ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല. ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല. ചില ആൾക്ക് ചില ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വിശദീകരണം നടത്തി നൽകി കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു. ശരി,
മാഷിന്റെ പരാമർശം
നിങ്ങൾ ആരെങ്കിലും എന്ത് വ്യാഖ്യാനം ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി. വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.
അത് അവരുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് പറയുന്നത്.
അത് അയാളോട് ചോദിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. എനിക്കറിയില്ല എങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഓരോരുത്തരെ പറ്റി ഓരോ ഇസം പറയുകയാണ്. അതായത് അർത്ഥമില്ലാത്ത പദപ്രയോഗങ്ങളാണ്. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ പദം. മതിയോ?
മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ ഇല്ലെന്ന് പേരിൽ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ldf സർക്കാർ എന്തുകൊണ്ടാണ് ഈ പെൻഷന് വേണ്ടി പേഴ്സണൽ സ്റ്റാഫിനെ
ഞങ്ങളങ്ങനെ ഒരു പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചിട്ടുമില്ല, മാറ്റിയിട്ടുമില്ല. ഏത് കണക്ക് എന്ത് കണക്കാ? ചില ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടാവും പല കാരണങ്ങൾ കൊണ്ടും. അല്ലാണ്ട് ഞങ്ങളാരും മാറ്റാനൊന്നും പോയിട്ടില്ല, ആരും മാറ്റി നിശ്ചയിക്കാൻ തീരുമാനിച്ചില്ല.
പെൻഷൻ അനുവദിച്ചേക്കുന്നത് എൽ ഡി എഫിന്റെ ഒന്നാം എൽ ഡി എഫ്, രണ്ടാം എൽ ഡി എഫ്.
പെൻഷൻ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ. പെൻഷൻ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ.
യു ആത്മഹത്യ ചെയ്തു. ഈ സംഭവം
അല്ല, അത്തരം സംഭവങ്ങൾ ശക്തിയായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം. ഒപ്പം ആശയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രാജ്യമാകെ ആഗ്രഹിക്കുന്നതല്ലേ. ശരി, നിർത്താലോ അല്ലേ?